രജനീകാന്തിനൊപ്പം അഭിനയിച്ച വേട്ടയ്യൻ എന്ന പുതിയ തമിഴ് ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണിപ്പോൾ മഞ്ജു വാര്യർ. കഴിഞ്ഞ ദിവസം നടന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ തമിഴിൽ ഗംഭീര പ്രസംഗം നടത്തിയ മഞ്ജുവിന്റെ വീഡിയോ എല്ലാം വൈറലായിരുന്നു. പ്രമോഷന്റെ ഭാഗമായി സണ് മ്യൂസിക് ചാനലിനും മഞ്ജു വാര്യർ അഭിമുഖം നൽകി. ഒരു സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്? എന്തൊക്കെ ഓകെ ആയാലാണ് മഞ്ജു ഒരു സിനിമ ഏറ്റെടുക്കുന്നത് എന്ന് അവതാരകൻ ചോദിക്കുകയുണ്ടായി. അത് വളരെ സിമ്പിളാണ്. കഥ കേൾക്കുമ്പോൾ ഈ സിനിമ ഒരു പ്രേക്ഷകയായിരുന്ന് ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കാണുമോ എന്ന് ചിന്തിക്കും. അങ്ങനെയാണെങ്കിൽ തിരഞ്ഞെടുക്കും. അല്ലാതെ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് പറയാനുള്ള അറിവും ബുദ്ധിയും എനിക്കില്ല. അങ്ങനെ തിരഞ്ഞെടുത്താൽ തന്നെ എല്ലാ കണക്കുകൂട്ടലുകളും ശരിയാവണം എന്നില്ല എന്ന് മഞ്ജു വാര്യർ പറയുന്നു. ഷൂട്ടിങ്ങിനിടയിൽ സെറ്റിൽ എല്ലാവരും ചിരിച്ച ഒരു രംഗം തിയേറ്ററിൽ എത്തുമ്പോൾ ആളുകളെ ചിരിപ്പിക്കണം എന്നില്ല. അതേസമയം ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ വളരെ സാധാരണമായി ചെയ്തുപോയ ഒരു രംഗം തിയേറ്ററിൽ വൻ കൈയ്യടികളോടെ സ്വീകരിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതാണ് സിനിമയുടെ മാജിക്. സിനിമയുടെ ജയപരാജയങ്ങളെക്കുറിച്ച് മോഹൻലാൽ പറയാറുള്ള ഒരു കാര്യവും മഞ്ജു പറഞ്ഞു. നമ്മൾ എല്ലാവരും ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസുമെല്ലാമുള്ള ആ വണ്ടി തിയേറ്ററിലേക്കാണ് പോകുന്നത്. ആ യാത്രയ്ക്കിടയിൽ ദൈവം വണ്ടിയിൽ കയറും. അങ്ങനെയാണെങ്കിൽ തിയേറ്ററിലെത്തുമ്പോൾ ആ സിനിമ വിജയിക്കും. ദൈവം കയറാതെ പോകുന്ന വണ്ടികളിൽ പരാജയവും. ആലോചിച്ചു നോക്കിയാൽ അത് ശരിയാണ്. ലാലേട്ടൻ പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് മഞ്ജു വാര്യർ പറയുന്നു. ഒരു ഷോട്ട് കഴിഞ്ഞാൽ ഷോട്ട് ഓകെ എന്ന് പറഞ്ഞു കേൾക്കുന്ന സന്തോഷമാണ്. എന്നാൽ എല്ലാവരും അംഗീകരിച്ചാലും ഷോട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്നാണ് എപ്പോഴും ചിന്തിക്കുന്നത്. ഇന്ന് ഷോട്ട് ഓകെയാണ് എന്ന് പറഞ്ഞു ഗംഭീരം എന്ന മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന രാത്രികൾ എനിക്കില്ല. എല്ലാം ഓകെയാണ്. കൂടുതൽ നന്നാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പാക്കപ്പ് എന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കാറുമില്ല എന്ന് മഞ്ജു പറയുന്നു. നൈറ്റ് ഷൂട്ടും ഹെക്റ്റിക് വർക്കുകളും ഡബിൾ കാൾ ഷീറ്റും എല്ലാം എനിക്ക് ഓകെയാണ്. പക്ഷേ മറ്റുള്ളവർക്കും വിശ്രമം വേണമല്ലോ, അതുകൊണ്ട് പാക്കപ്പ് ഓക്കെ എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.